സാർ, ഇനി നമ്മൾ ഈ രാജ്യത്തെ പാർലമെന്റ് ഇലക്ഷൻ അതിൻ്റെ ഏതാണ്ട് മൂന്നാമത്തെ ഘട്ടമാണ് കഴിഞ്ഞുപോയത്. ഈ പാർലമെന്റ് ഇലക്ഷനെ സംബന്ധിച്ച് സാറ് പ്രത്യേകിച്ച് ദീർഘകാലം പാർലമെന്റിലും അതുപോലെ തന്നെ ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ ആകെ ഒരു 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 സമീകൃതമായ അന്തരീക്ഷത്തിലും ദീർഘകാലം സെക്രട്ടറി ജനറൽ ലോക്‌സഭ വരെയുള്ള വളരെ ഉന്നതമായ പദവിയിൽ പിന്നെ വഹിച്ചിരുന്ന ഒരാളെന്നുള്ള നിലയിലും പിന്നെ രാഷ്ട്രീയ നിരീക്ഷകനും ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ എക്സ്പെർട്ട് എന്നുള്ള നിലയിലൊക്കെ സാറ് പല ഡെലിബറേഷൻസിലും അത്തരം കാര്യങ്ങളിലുമൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ എലക്ഷൻ, ഈ പാർലമെന്റ് എലക്ഷൻ പ്രധാനമായും BJP നേതൃത്വം നൽകുന്ന NDA മുന്നണിയും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ ബ്ലോക്കും ഇതിലൊന്നും പെടാതെ മറ്റു ചില കക്ഷികളും എല്ലാം കൂടി ചേരുന്ന ഒരു സവിശേഷമായ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ BJP ഒരു വശത്ത് 400 സീറ്റ് എന്ന് പറയുന്ന അതിൻ്റെ ഒരു സ്വപ്ന ലക്ഷ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇലക്ഷൻ പ്രോസസ്സ് തുടങ്ങിയത്. ഇപ്പോൾ ഇന്ത്യ മുന്നണിയെ നയിക്കുന്നവരാകട്ടെ രാഹുൽ ഗാന്ധിയെ പോലെയുള്ളവർ പറയുന്നത് BJPക്ക് 150 സീറ്റിനപ്പുറം കടക്കില്ല, തങ്ങൾ സർക്കാരുണ്ടാക്കും എന്നൊക്കെയാണ് പറയുന്നത്. സൗത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളം, കർണാടക, തമിഴ്നാട് എന്നൊക്കെ പറയുന്ന ഒരു ചെറിയ പോർഷനാണ്. എന്നാൽ സാറ് ഉൾപ്പെടെ ഇപ്പോഴും കഴിയുന്ന ഹിന്ദി ഹൃദയഭൂമിയിലാണ് ഇതിൻ്റെ ഒരു ശരിക്കുമുള്ള ഒരു വിധി, ഒരു ഫലം നിർണ്ണയിക്കുന്ന റിസൾട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ 2024 തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളായി സാറിന് തോന്നിയിട്ടുള്ളത് എന്താണ്? ഈ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണെന്നാണ് സാറിൻ്റെ ഒരു അഭിപ്രായം?
ആ ഒരു സ്പെസിഫിക് ക്വസ്റ്റ്യനിലേക്ക് വരുന്നതിന് മുമ്പ് ഇവിടെ നമുക്കാകെയുള്ള ഈ ഇവിടെ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന ഈ സാഹചര്യങ്ങളെക്കുറിച്ചൊരു ചെറിയ അവലോകനം നടത്തേണ്ട ആവശ്യമുണ്ട്.
ഓക്കെ.
അതായത് ഈ നമ്മൾ ഈ പൊളിറ്റിക്കൽ പവർ, രാഷ്ട്രീയ അധികാരം കിടക്കുന്നത് വടക്കേ ഇന്ത്യയിലാണ്. അതായത് ഈ ഹിന്ദി സ്പീക്കിംഗ് ഹിന്ദി ബെൽറ്റിലാണ്. ഹിന്ദി ബെൽറ്റിൽ നമ്മൾ ആസാം മുതൽ ഗുജറാത്ത് വരെ എടുത്താൽ ഏതാണ്ട് 333 സീറ്റുകളുണ്ട്. ആസാം മുതൽ ഗുജറാത്ത് വരെ. ഗുജറാത്ത് ആസാം ഹിന്ദി ബെൽറ്റിലുള്ള സ്റ്റേറ്റ് അല്ല, പക്ഷേ എന്നാൽ പോലും ഇന്നിപ്പോൾ അത് BJP ഇവിടുത്തെ ഭരണകക്ഷിയുടെ കയ്യിലാണല്ലോ അതിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കൂടി ഉൾപ്പെടുത്തി നമ്മൾ പറഞ്ഞാൽ ഏതാണ്ട് 333 സീറ്റുകളോ മറ്റോ ഉണ്ട്. ഇവിടെ ഭരിക്കാൻ വേണ്ടുന്ന ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ 272ആണ്. അപ്പോൾ 333 സീറ്റ് ഈ ഹിന്ദി ബെൽറ്റ് മൊത്തത്തിൽ അടച്ച് ഒരു പാർട്ടി പിടിക്കുകയാണെങ്കിൽ പിന്നെ അവർക്ക് തെക്കേ ഇന്ത്യയുടെ ആവശ്യമില്ല.
കിഴക്കൻ പ്രദേശങ്ങൾ ആവശ്യമില്ല, ഇതൊന്നും ആവശ്യമില്ല, പ്രത്യേകിച്ച് തെക്ക്. അപ്പോൾ സൗത്ത് ഇന്ത്യ എന്ന് പറയുന്നതിൻ്റെ ആവശ്യമില്ല. ഇതാണ് ഒരവസ്ഥ. അപ്പോ അതൊരു വലിയ പൊളിറ്റിക്കൽ റിയാലിറ്റി ആയിട്ട് നിലകൊള്ളും. കഴിഞ്ഞ 2019 ഇലക്ഷനിൽ ഇന്നിപ്പോൾ ഭരിക്കുന്ന പാർട്ടി, അതായത് BJP, വളരെ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഈ പ്രദേശങ്ങളിലൊക്കെ ജയിച്ചത്. ഈ ഗുജറാത്ത് മുതൽ ഇങ്ങോട്ടുള്ള ഈ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് അവർക്ക് മിക്കവാറും സീറ്റുകളെല്ലാം അവർ പിടിച്ചെടുത്തു ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ. അതുപോലെ തന്നെ അവരുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് നോക്കിയാൽ തന്നെ ഈ അവിടുത്തെ ഇതിൽ നമ്മുടെ ബീഹാർ ഒരു ചെറിയ എക്സെപ്ഷനായിട്ട് നിൽക്കുന്നു. ബീഹാറിൽ BJPക്ക് 23.58% JDU ഇവര് JDUവിന് 21%, അങ്ങനെ എല്ലാം കൂടെ 45 ഓളം കിട്ടി.
സഖ്യത്തിൽ
അതേസമയത്ത് ഗുജറാത്തിൽ അവർക്ക് 62% വോട്ടാണ് കിട്ടിയത് ഗുജറാത്തിൽ. അതുപോലെ തന്നെ ഹരിയാനയിൽ 58% കിട്ടി. ഹിമാചൽ പ്രദേശിൽ 69% വോട്ടാണ് കിട്ടിയത്. ജാർഖണ്ഡിൽ 50%, കർണാടകയിൽ 51%, പിന്നെ മധ്യപ്രദേശത്തിൽ 58%. ഇങ്ങനെ പോകുന്നു ഇതിൻ്റെ കണക്ക്. അപ്പൊ കഴിഞ്ഞ ഈവൻ ത്രിപുരയിൽ പോലും, ത്രിപുരയിൽ 49% വോട്ടാണ് അവർക്ക് കിട്ടിയത്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിലാണ് ഇവരവിടെ ജയിക്കുന്നതും വലിയ രീതിയിൽ ഇവർ ഈ സീറ്റുകൾ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ അന്ന് നിലവിലിരുന്ന സാഹചര്യം നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമാണ്. പുൽവാമ എന്ന് പറഞ്ഞൊരു ഇഷ്യൂ വന്നു. 10-40 നമ്മുടെ ഈ സൈനികർ, അതായത് ഈ CRP കാർ ജവാന്മാരെ ടെററിസ്റ്റുകൾ കൊന്നു, ബോംബിട്ട് കൊന്നു എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ അതിനെക്കുറിച്ചൊക്കെ പല വേർഷൻസും വന്നു കഴിഞ്ഞു. പക്ഷെ എന്നിരുന്നാലും അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ ആ സമയത്ത് അങ്ങനൊരു വലിയ വൈകാരികമായ ഒരു ഇഷ്യൂ ഉണ്ടാക്കി, ബാലാക്കോട്ട് എയർ സ്ട്രൈക്ക്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആളുകൾ വളരെ വലിയ സംഖ്യയിൽ പോയി വോട്ട് ചെയ്യുകയും ഈ BJP എന്ന് പറഞ്ഞ പാർട്ടിയെ വിജയിപ്പിക്കുകയും ചെയ്തു. അപ്പൊ അതൊരു പ്രത്യേക സാഹചര്യമായിരുന്നു. ഇപ്പൊ 2024 വരുമ്പോൾ ആ സാഹചര്യം നിലവിലില്ല. ഇപ്പൊ സാധാരണ ഇപ്പൊ ഇവിടെ പറഞ്ഞു കേൾക്കുന്നത് ഈ ഒരു വേവ്ലെസ് ഇലക്ഷൻ ആണെന്നാണ്. അത് വേവില്ല, തരംഗങ്ങളില്ല, തരംഗമില്ലാത്ത ഒരു ഇലക്ഷനാണ് ഇതെന്നാണ്. പിന്നെ തന്നെയില്ല, ഈ ഇലക്ഷൻ ഇപ്പൊ ആദ്യ രണ്ട് ചരണങ്ങളിൽ നടന്നിരിക്കുന്ന വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ പെർസെൻറ്റേജ് ഒക്കെ എന്ന് പറഞ്ഞാൽ അതിൽ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ 8, 9, 10% വോട്ടിന്റെ കുറവ് വരുന്നുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പൊ അത് വളരെ ഒരു ഈ പൊളിറ്റിക്കൽ പാർട്ടീസിനെ, പ്രത്യേകിച്ച് റൂളിംഗ് പാർട്ടിയെ ഒരു വല്ലാത്ത ചിന്താക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോയില്ല, അതാണ്. അപ്പോൾ വിജയിക്കും എന്ന് പറയുന്ന ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ വിജയിക്കും, നമുക്ക് ഭയങ്കര ഭൂരിപക്ഷം കിട്ടും, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന ഒരു പാർട്ടിക്ക് അത് വലിയൊരു അടിയാണ് ഈ രീതിയിലുള്ള ഒരു പെർസെൻറ്റേജിലുള്ള ഡ്രോപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഈ ഒന്നും രണ്ടും ഫേസുകളിൽ വന്നിട്ടുണ്ട്. തേർഡ് ഫേസ് തന്നെ 61% മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ എല്ലാം ഈ 60-ന്റെ അതിന്റെ ബേസിൽ നിൽക്കുകയാണ് ഇപ്പോൾ. മറ്റേ 69, 70 ഒക്കെ ആയിട്ട് പോയ വോട്ടിംഗ് പെർസെൻറ്റേജ് ആയിരുന്നു അന്ന്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ ഇലക്ഷന്റെ റിസൾട്ടിൽ കാര്യമായ വ്യത്യാസം വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഇതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാം. അപ്പോ ഇന്നിപ്പോ ഭരിക്കുന്ന ഒരു ഭരണകക്ഷിക്ക് ഒരു പക്ഷേ പല തിരിച്ചടികളും ഉണ്ടാവാം. അവർക്ക് അന്ന് കിട്ടിയ, ഇപ്പൊ ഇന്ന് ഭരിക്കുന്ന പാർട്ടിക്ക് 303 സീറ്റാണ് അവർക്ക് മാത്രമായിട്ട് കിട്ടിയിരുന്നത് കഴിഞ്ഞ പ്രാവശ്യം, 303 സീറ്റുകൾ. പിന്നെ ബാക്കിയുള്ളത് അവരുടെ കൂടെയുള്ള കൂട്ടുകക്ഷികൾക്ക് വേറെ സീറ്റുകളും എല്ലാം കൂടെ 340 40 50 മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു, വ്യക്തമായി എനിക്ക് ഓർമ്മയില്ല. പക്ഷെ 303 സീറ്റുകൾ ഇപ്പൊ ഈ ഭരിക്കുന്ന പാർട്ടിക്ക്, ഭരണകക്ഷിക്ക് ഉണ്ടായിരുന്നു. അത് ഈ ഹിന്ദി ബെൽറ്റിലെ പ്രധാനപ്പെട്ട സ്റ്റേറ്റുകളിലൊക്കെ തന്നെ അതിന്റെ മാക്സിമത്തിൽ എത്തിയിരുന്ന അവസ്ഥയാണത്. 28 സീറ്റുകളുള്ള അസംബ്ലിയിൽ 27 കിട്ടുക, അല്ലെങ്കിൽ 26 കിട്ടുക. അപ്പൊ അങ്ങനെ അതിന്റെ മാക്സിമത്തിൽ എത്തിയിരുന്നു ആ സമയത്ത്. ഗുജറാത്തിലാണെങ്കിൽ മുഴുവൻ തന്നെ സകല സീറ്റുകളും അവർക്ക് കിട്ടി. ആ ഒരവസ്ഥ ഇന്നുണ്ടാവാൻ സാധ്യതയില്ല. അതാണിപ്പം നമ്മൾ ഇതിന്റെ ഒരു ട്രെൻഡ് മനസ്സിലാക്കുമ്പോൾ കിട്ടുന്നത്. ഒന്നാമത് ഒരു വേവില്ല, തരംഗമില്ല, തരംഗമില്ലാത്ത ഒരു നോർമൽ എലക്ഷൻ.
എന്നുള്ളതാണ്.
പക്ഷെ യഥാർത്ഥത്തിലൊരു തരംഗമില്ലാതെ വരേണ്ടതല്ലല്ലോ സാർ. അതായത് ഇപ്പൊ ഇലക്ഷനോടനുബന്ധിച്ച് പിന്നെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നു, പൗരത്വ ഭേദഗതിയുടെ ഓപ്പറേഷണലൈസേഷൻ നടക്കുന്നു, പിന്നെ അതുപോലെ തന്നെ അങ്ങനെ വളരെ എന്താ പറയുന്നത് ഒരു ഒരു ധ്രുവീകരണ സാധ്യതയും വൈകാരികതയുമുള്ള പല വിഷയങ്ങളും എക്സിക്യൂട്ട് ചെയ്യപ്പെട്ടിട്ടും എന്തേ വേവ് ഉണ്ടാകാത്തതെന്നാണ് ഒരു ചോദ്യം.
അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ ഇഷ്യൂസ് ഒന്നും ഒരു വേവ് ഉണ്ടാക്കാൻ പര്യാപ്തമല്ല എന്നുള്ളതാണല്ലോ.
ഓക്കെ.
ഈ ഇഷ്യൂസ് ഒന്നും അതുണ്ടാക്കിയില്ല എന്ന് തന്നെയാണ് ഇപ്പൊ ഇവിടെ താമസിക്കുന്ന ഒരാളിന് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഈ കാര്യങ്ങളൊന്നും തന്നെ അങ്ങനെ ഒരു തരംഗം സൃഷ്ടിച്ചിട്ടില്ല, സൃഷ്ടിക്കാൻ പോകുന്നതായിരുന്നില്ല. അല്ലെങ്കിൽ അതിനേക്കാൾ കുറെ കൂടെ മനുഷ്യനെ അലട്ടുന്ന പ്രശ്നങ്ങൾ വേറെയുണ്ട്, ധാരാളമുണ്ട്. ഇപ്പം പ്രൈസ് റൈസ് ആണെങ്കിലും അതുപോലെ തന്നെ അൺഎംപ്ലോയ്മെന്റ് എന്നൊക്കെ പറയുന്ന പല പ്രശ്നങ്ങളും വളരെ രൂക്ഷമായ രീതിയിൽ തന്നെ നിലകൊള്ളുന്നു. അപ്പൊ ആ കാര്യങ്ങളിലൊക്കെ മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണിതൊക്കെ. ഇപ്പോൾ പഠിച്ച് പാസ്സായി വരുന്ന ഒരു കുട്ടിക്ക് ജോലിയില്ലെങ്കിൽ, IIT വരുന്ന കുട്ടികൾക്ക് പോലും ജോലിയില്ലാതെ വരുന്നു. 50% ഇപ്പോഴത്തെ ഇതിന്റെ ഇവരുടെ ഈ ക്യാമ്പസ് സെലക്ഷനിലൊക്കെ വരുന്നത്. ആ രീതിയിൽ, കാരണം ഓപ്പർച്യൂണിറ്റീസ് ഇല്ല എന്നുള്ളതാണ്. ഗ്രോത്ത് ഉണ്ടെന്ന് നമ്മൾ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ തന്നെ, അതായത് വളർച്ച, സാമ്പത്തിക വളർച്ച, പക്ഷെ അത് ജോബ്ലെസ് ഗ്രോത്ത് ആണെന്നാണ്. അതായത് എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്യാത്ത ഒരു രീതിയിലുള്ള വളർച്ചയാണത്. അപ്പം വളർച്ചയോടുകൂടി എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് വളരുന്നില്ല. അപ്പൊ അത് ഈ അൺഎംപ്ലോയ്മെന്റിന്റെ പ്രശ്നത്തെ കുറെ കൂടി രൂക്ഷമാക്കിയിട്ടുണ്ട്. പിന്നെ ഈ മുതൽ മുടക്കുകൾ ഇല്ല, പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഞാനൊരു സാമ്പത്തിക വിദഗ്ധനൊന്നുമല്ല, പക്ഷെ നമുക്ക് മനസ്സിലാവുന്ന ചില ഫാക്ടേഴ്സ് ഉണ്ട്, അതാണ് ഞാൻ പറയുന്നത്. ഇങ്ങനൊക്കെ സാമ്പത്തിക മേഖലയിലുണ്ടായ ഈ ഒരു തളർച്ച അല്ലെങ്കിൽ സെറ്റ് ബാക്ക്, അത് മനുഷ്യന്റെ ജീവിതത്തിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളായിട്ട് മാറുന്നു. അൺഎംപ്ലോയ്മെന്റ്, ജോലിയില്ലാഴിക, തൊഴിലില്ലാഴിക, അത് മനുഷ്യന്റെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ലേ? അതുപോലെ തന്നെ ഈ വിലക്കയറ്റം, നിത്യോപയോഗ സാധനങ്ങളിലുണ്ടാകുന്ന വിലക്കയറ്റം, ഇത് മനുഷ്യൻ ദിവസേന ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോബ്ലംസ് ആണ്. അപ്പൊ ഇതിനൊന്നും ഒരു വ്യക്തമായ, ശക്തമായ, ശാശ്വതമായ ഒരു പരിഹാരമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അനേകം പ്രശ്നങ്ങൾ വേറെയുണ്ട്. ഓരോ റീജിയനിൽ അതിന്റെതായ പ്രശ്നങ്ങളുണ്ട്.
ഈ സാറേ, ഇപ്പൊ ഈ ഹിന്ദി ഹാർട്ട്ലാൻഡിന്റെ ഒരു പ്രശ്നമായി പരിഗണിക്കപ്പെടുന്ന ഇപ്പൊ തൊഴിലില്ലായ്മയും വിലക്കയറ്റവും ഒക്കെ സൗത്ത് ഇന്ത്യയിലും ഉണ്ടെന്ന് വെക്കാം. അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനമായും രണ്ട് വിഷയങ്ങൾ കേട്ടത്, ഒന്ന് ഈ അഗ്നിവീർ, മറ്റൊന്ന് ഈ ഫാർമേഴ്സ് സ്ട്രൈക്ക്, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഈ അഗ്നിവീർ അല്ലെങ്കിൽ ഈ ഫാർമേഴ്സ് സ്ട്രൈക്ക് ഒക്കെ എത്രത്തോളം ഇലക്ട്രേറ്റിൽ ഈ ഇലക്ഷൻ പ്രോസസ്സിൽ ചർച്ചയാവുന്നുണ്ട് സാർ?
ഈ ഫാർമേഴ്സിന്റെ അജിറ്റേഷൻ എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് അങ്ങനെ ഒരു വലിയ ചർച്ച ആ രീതി നടക്കുന്നില്ല. പക്ഷേ ഈ ഫാർമേഴ്സിന്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ അത് ഈ ഗ്രാമാന്തരങ്ങളിൽ അവിടെ ജീവിക്കുന്ന ഫാർമേഴ്സ് ഫേസ് ചെയ്ത പ്രശ്നമാണത്. അവരുടെ മനസ്സിൽ മുറിവുണ്ടായിട്ടുണ്ട്. അവരുടെ മനസ്സിൽ മുറിവും ആശങ്കയുമുണ്ട്. കാരണം അവരുടെ ലാൻഡ് അടിച്ചുകൊണ്ട് പോകുമോ ഈ കോർപ്പറേറ്റ് ഹൗസസ് എന്നുള്ളൊരു പേടി അവർക്ക് മനസ്സിലുണ്ട്. തന്നെയല്ല, ഈ ഗവൺമെന്റ് ഈ ഫാം ബില്ലുകൾ, അതായത് ഈ ഇതിനെ കാർഷിക ബില്ലുകൾ തിരിച്ച് ഇത് റിപ്പീൽ ചെയ്തപ്പോഴ് അതിനുശേഷം പറഞ്ഞിരുന്നത് ഞങ്ങൾ ഇത് തിരിച്ചു കൊണ്ടുവരുമെന്നാണ്. അപ്പോൾ തിരിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാർമേഴ്സിന്റെ മനസ്സിലുണ്ടായിരുന്ന ആശങ്കകൾ ആദ്യം, അതുകൊണ്ടാണല്ലോ അവർ ഈ സമരത്തിനൊരുങ്ങിയത്. ആ ആശങ്കകൾ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുന്നു എന്നുള്ളതാണ്. ആ ആശങ്കകൾ വീണ്ടും അവരുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. നഗരങ്ങളിൽ ഈ ചർച്ച വരത്തില്ല, കാരണം നഗരങ്ങൾക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല. ഗ്രാമങ്ങളിൽ, ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ തീർച്ചയായിട്ടും ഈ ഫാർമേഴ്സിന്റെ ഇടയ്ക്ക് ഇതൊരു വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞ പോലാണ് ഈ അഗ്നിവീർ എന്ന് പറയുന്നത്. ഈ അഗ്നിവീർ എന്ന് പറയുന്ന ആ ഒരു റിക്രൂട്ട്മെന്റ്, ഒരു മോഡ് ഓഫ് റിക്രൂട്ട്മെന്റ്, ഇത് എത്രത്തോളം നമ്മുടെ ഈ സൈന്യത്തിനെ ശക്തമാക്കാൻ സഹായിക്കുമെന്നുള്ളതിനെ കുറിച്ചൊക്കെ വളരെ സംശയങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഈ അന്ന് ഉണ്ടായിരുന്ന സീനിയറായിട്ടുള്ള പട്ടാള ഉദ്യോഗസ്ഥന്മാർ തന്നെ അതിനെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. പക്ഷെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലായിട്ടുള്ളത് അവരുടെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്നത് ഈ പെൻഷൻ, ആർമി റിട്ടയർ ചെയ്ത ആർമിക്കാരുടെ പെൻഷൻ എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. എക്സ് സർവീസ്മെന്റിന്റെ പെൻഷൻ എന്ന് പറയുന്നത് വലിയ ഒരു തുകയാണ്. അപ്പൊ അത് ഇവിടുത്തെ നമ്മുടെ ബജറ്റിൽ ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു ചിന്താഗതി ഉയർന്ന തലങ്ങളിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഈ അഗ്നിവീർ എന്ന് പറഞ്ഞ ഈ ഒരു സ്കീം ഉണ്ടാക്കാൻ കാരണം അത് തന്നെയായിരുന്നു. കാരണം പെൻഷന്റെ തുക ഇത് കുറയ്ക്കുക എന്നുള്ളതാണ് എന്നുള്ളത്. പക്ഷെ അതിന് കൊണ്ടുവന്ന ഈ സ്കീം എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ഇമ്പാക്റ്റിനെ കുറിച്ചൊക്കെ ഒരുപാട് പല അഭിപ്രായങ്ങളുമുണ്ട്. ഇതിപ്പോ ഈ രാജസ്ഥാൻ, UP, Uttarakhand, Himachal Pradesh, ഈ പ്രദേശങ്ങളിലൊക്കെ ഇതെല്ലാം അതിർത്തി സംസ്ഥാനങ്ങളാണല്ലോ. ഈ പ്രദേശങ്ങളിലൊക്കെയുള്ള ആളുകൾക്ക് ആർമി സർവീസ് എന്ന് പറഞ്ഞാൽ വലിയ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു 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 കാര്യമാണ്. അത് വലിയൊരു അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ് അവർക്ക്. അതിപ്പോ 4 വർഷം കഴിഞ്ഞാൽ, 4 വർഷം വരെ ഉള്ളൂ ഈ സർവീസ്, അത് കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിൽ പോരണം എന്ന് പറയുമ്പോൾ അത് അവരുടെ ഫ്യൂച്ചറിനെ വല്ലാതെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അത് പ്രത്യേകിച്ച് ഈ അതിർത്തി സംസ്ഥാനങ്ങളിൽ അത് വലിയൊരു ഇഷ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഇപ്പോഴും സാർ ഇത് പറയുമ്പോഴും ഈ ഇലക്ഷൻ ക്യാമ്പയിനിങ് നമ്മൾ നോക്കുമ്പോൾ ഇപ്പോഴും ഒരു വലിയ, എന്താ പറയുന്നത്, ഒരു വലിയ സ്റ്റാച്ചറുള്ള ഒരു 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 ക്യാമ്പയിനറായി പ്രധാനമന്ത്രി അങ്ങനെ നിൽക്കുകയാണ്. ഈ മറുവശത്ത് എത്രത്തോളം അദ്ദേഹത്തിന്റെ ക്യാമ്പയിനിങ്ങും ആ ഇലക്ഷൻ എഞ്ചിനീയറിങ്ങും ഒക്കെ മാനേജ് ചെയ്യാൻ ഈ ഇന്ത്യ ബ്ലോക്ക് അല്ലെങ്കിൽ മറ്റൊരു പ്രതിപക്ഷ മുന്നണിക്ക് എത്രത്തോളം കഴിയുന്നു എന്ന് സാറ് നോക്കിയിട്ടുണ്ടോ?
അതിലവർക്ക് അത്രത്തോളം വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് കാര്യത്തിനെക്കുറിച്ച് സംശയമുണ്ട്. കാരണം ആ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിവുള്ള ലീഡർഷിപ്പ് വളരെ കുറവാണ് ഇവിടെ ഈ സൈഡിൽ. അത് അവരുടെ ഒരു പരാജയമാണ്. പക്ഷേ ഇപ്പോൾ ഈ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഈ പ്രിയങ്ക ഗാന്ധി ഒക്കെ അതിൻ്റെ മുമ്പിലേക്ക് വന്ന് അവർ നടത്തുന്ന റാലികൾ, അവരുടെ പ്രസംഗങ്ങളൊക്കെ അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ വളരെ ഇഫക്റ്റീവായിട്ട് ഭംഗിയായിട്ട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് ജനങ്ങളുമായി. കാരണം ജനങ്ങളുടെ ഒരു റിയാക്ഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, അവരുടെ ഒരു ആവേശം ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പോൾ അവർ പല കാര്യങ്ങളും പല ഇഷ്യൂസും ഫോർമുലേറ്റ് ചെയ്യുന്നത് അവരുടേതായ രീതിയിൽ വളരെ ശക്തമായ രീതിയിലാണ് അവർ ഇഷ്യൂസ് ഫോർമുലേറ്റ് ചെയ്യുന്നത്. ചെയ്തിട്ട് ജനങ്ങൾക്ക് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവരവതരിപ്പിക്കുന്നു. അത് ഇതിലുണ്ടായിരുന്നില്ല. ഇവരുടെ ക്യാമ്പയിനിലെങ്ങും അത് കാണാമായിരുന്നില്ല. കാര്യങ്ങൾ അവർ കുറേയൊക്കെ പറയും എന്നുള്ളതല്ലാതെ മനുഷ്യന്റെ മനസ്സിലേക്ക് ശക്തമായി ചെന്ന് കയറി അവിടെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന രീതിയിൽ പ്രസംഗിക്കുന്ന ആളുകൾ കുറവായിരുന്നു. ഇപ്പൊ അത് കുറച്ചൊരു മേക്കപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു എന്നാണ് എൻ്റെ ഒരു തോന്നല്.
സാർ, ഇപ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഈ റിസർവേഷൻ ഇഷ്യൂ ഈ ഇലക്ഷനിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ റിസർവേഷനുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി പറയുന്നു അത് ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് കൊടുക്കില്ല എന്നൊക്കെ പറയുന്ന ഒരു വശം, മറുവശത്ത് രാഹുൽ ഗാന്ധി പറയുന്നു ഒരിക്കലും ഭരണഘടന അമെൻഡ് ചെയ്ത് ഈ റിസർവേഷൻ മാറ്റം വരുത്താൻ, അത് തട്ടിയെടുക്കാൻ അനുവദിക്കില്ല, വേണ്ടി വന്നാൽ 50% എന്നുള്ള ലിമിറ്റ് പോലും മാറ്റിവെച്ച് OBC, Dalit, SC, ST വിഭാഗങ്ങൾക്കൊക്കെയും reservation നൽകുമെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ മണ്ഡൽ കമ്മീഷൻ ആയി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നടന്ന ഒരു പ്രക്ഷോഭമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഒരു പരിധി വരെ അതിനൊരു ഒരു ഗെയിം ചേഞ്ചറായി മാറിയത്. അത്തരം റിസർവേഷൻ ഇഷ്യൂസ് ഈ ഇലക്ഷനിൽ വല്ലാതെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതൊരു വലിയ ഇഷ്യൂ ആണ്. അതായത് ഭരിക്കുന്ന പാർട്ടി ആദ്യം മുതൽ തന്നെ 400 സീറ്റ് കവിയും എന്ന് പറഞ്ഞാണ് അവരുടെ ക്യാമ്പയിൻ തുടങ്ങിയത് തന്നെ. അപ്പോൾ അത് കുറച്ച് ദിവസങ്ങളായിട്ട് അവരാരും തന്നെ ഈ 400 സീറ്റിനെ കുറിച്ച് പറയുന്നില്ല. കാരണം അതിനിടയിൽ ഈ റിസർവേഷൻ, അതായത് ഭരണഘടന മാറ്റപ്പെടും, 400 സീറ്റ് എന്തിനാണ്? ഈ 400 സീറ്റ് ഇപ്പം ഒരു മാന്യമായ രീതിയിൽ ഭരണം നടത്തുന്നതിന് 400 സീറ്റിൻ്റെ ആവശ്യമില്ല. അപ്പം പിന്നെ ഈ 400 സീറ്റ് എന്തിനാണ്? അപ്പം അത് ഭരണഘടന മുഴുവൻ മാറ്റിയെടുക്കാനാണ് എന്നുള്ള ഒരു അഭിപ്രായം ഈ ഇന്ത്യ ബ്ലോക്കിൽ ഉണ്ടായിരുന്നു. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ ഭരിക്കുന്ന പാർട്ടിയുടെ ചില MP-മാർ, അതുപോലെ തന്നെ വേറെ ചില ലീഡേഴ്സൊക്കെ പറഞ്ഞിരുന്നത് ഈ ഞങ്ങൾ 400 സീറ്റും കൊണ്ട് വന്നാൽ ഭരണഘടന മാറ്റുമെന്നാണ്. അവരങ്ങനെ പബ്ലിക് മീറ്റിങ്ങിലൊക്കെ പറഞ്ഞതാണ്. അതെല്ലാം പേപ്പറിലൊക്കെ വന്ന് അതിനെക്കുറിച്ച് ചർച്ചയൊക്കെ നടന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഇവിടുത്തെ ഇന്ത്യ ബ്ലോക്ക് ജനങ്ങളോട് പറയാൻ തുടങ്ങി. അതായത് ഈ ഭരണഘടന മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി റിസർവേഷൻ എടുത്ത് കളയുക എന്നുള്ളതാണ് എന്നുള്ളത്. അപ്പോൾ റിസർവേഷൻ എടുത്ത് കളയുക എന്ന് പറയുന്നത് ഏതാണ്ട് 54, 56, 60%, 70, 72% വരുന്ന ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണത്. കാരണം OBC, Harijans എന്ന് പറയുമ്പോൾ ഷെഡ്യൂൾ കാസ്റ്റ്, ദലിത്സ്, ഈ രണ്ട് വിഭാഗക്കാരെയും സാരമായി ബാധിക്കുന്ന പ്രശ്നമാണത്. അവരെല്ലാവരും കൂടെ കൂടി നോക്കിക്കഴിഞ്ഞാൽ ഈ അംഗസംഖ്യയിൽ അല്ലെങ്കിൽ പെർസെൻറ്റേജ് നോക്കിയാൽ അവരേതാണ്ട് 10-70% ഉണ്ട് ഇന്ത്യൻ പോപ്പുലേഷൻ്റെ. അപ്പോൾ അത് ഒരു വലിയ പ്രശ്നമായിട്ട് ഇപ്പം തീർന്നിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഭരിക്കുന്ന പാർട്ടിയിലെ നേതാക്കന്മാർ ഇപ്പം നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഒരിക്കലും അത് മാറ്റുകയില്ല, റിസർവേഷൻ നിർത്തുന്ന പ്രശ്നമില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവർ ഇങ്ങനെ ക്ലാരിഫൈ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ ഈ ഒരു പ്രചരണം വളരെ അതിശക്തമായിട്ട് ഈ ഹിന്ദു ബെൽറ്റിൽ നടന്നുള്ളത് സത്യമാണ്.
അപ്പോ ചുരുക്കത്തിൽ പ്രവചനാതീതമാണ്, രണ്ടുപേരും ശക്തമായ ഫൈറ്റിലാണ്. ഇപ്പോൾ ഈ പറയുന്ന ഈ ജാതി മത ധ്രുവീകരണ സംഗതികൾക്കപ്പുറത്ത് കുറെ റിയൽ ഇഷ്യൂസ് ചർച്ച ചെയ്യപ്പെടുന്നുമുണ്ട്.
അതെ, ഇതിപ്പോ റിസർവേഷൻ എന്നുള്ളതും ഭരണഘടന മാറ്റുന്നു എന്നൊക്കെ ഉള്ളത് ലാർജർ ഇഷ്യൂസ് ആണ്. അത് രാജ്യത്തിന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കുന്ന പ്രശ്നങ്ങളാണ് അതൊക്കെ. അതുപോലെ തന്നെ ഒരു വലിയ വിഭാഗം, അതായത് ഭൂരിപക്ഷം ബഹുഭൂരിപക്ഷം ജനങ്ങളുടെ ജീവിതത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളാണതൊക്കെ. അപ്പൊ അത് അവരതിനെക്കുറിച്ച് കൺസേൺഡ് ആണ് ആ കാര്യത്തിൽ. അത് ഇലക്ഷനിൽ എങ്ങനെ റിഫ്ലക്ട് ചെയ്യുമെന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അത് ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞ് മാത്രമേ അത് അറിയാൻ പറ്റൂ, അല്ലെങ്കിൽ ഊഹിക്കാൻ പറ്റുള്ളൂ ഇപ്പോഴ്. പക്ഷെ അത് വലിയൊരു ഇഷ്യൂ ആണ്, ആളുകൾക്ക് വളരെ കൺസേൺ ഉണ്ട് എന്നൊക്കെയുള്ള കാര്യം നമുക്ക് വ്യക്തമാണത്.
അപ്പൊ സന്തോഷം സാർ, സാറിന്റെ വിലപ്പെട്ട സമയം ഇത്തരമൊരു സംഗതിക്ക് വേണ്ടി മാറ്റിവെച്ചതിന്. നമുക്ക് ഒന്ന് രണ്ട് ഘട്ടം കൂടി കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടി നമുക്ക് ഒരു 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 പോസ്റ്റ് പോൾ അനാലിസിസിൽ കുറച്ചുകൂടി വ്യക്തമായി നമുക്ക് സംസാരിക്കാമെന്ന് തോന്നുന്നു. ഏതായാലും ഇതിന് സമയം കണ്ടെത്തിയതിന് നന്ദി, സന്തോഷം.
Thank you, thank you.